അമേരിക്കയുടെ യുദ്ധവിമാനമായ C-17 104 Indian കുടിയേറ്റക്കാരെ അനധികൃത കുടിയേറ്റക്കാരാണെന്ന് ആരോപിച്ച് ഇന്ത്യയുടെ മണ്ണിലേക്ക് കൈകാലുകൾ ബന്ധിച്ച് ഏകദേശം 40 മണിക്കൂറോളം കൈകാലുകൾ ബന്ധിച്ചാണ് അവരെ ആ വിമാനത്തിൽ ഇരുത്തിയത്. സാധാരണ ഒരു യുദ്ധവിമാനം, സാധാരണഗതിയിലുള്ള ഒരു പ്രൈവറ്റ് വിമാനം ചാർട്ട് ചെയ്ത് വരുന്നതിന്റെ നാലിരട്ടി തുക ചിലവഴിച്ച് ആണ് അമേരിക്ക ഈ സാഹസം ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ നാം ആളുകളെ ഡീപ്പോർട്ട് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അറവ് ശാലയിലെ മാടുകളെ കൊണ്ടുപോകുന്നത് പോലെ കൈകാലുകൾ ബന്ധിച്ച് ഇന്ത്യക്കാരായ ആത്മാഭിമാനമുള്ള ഇന്ത്യൻ പൗരന്മാരെ അമേരിക്ക പണ്ട് ആഫ്രിക്കൻ നാടുകളിൽ നിന്നും അടിമകളെ ചങ്ങലയ്ക്ക് ബന്ധിച്ച് കൊണ്ടുവന്നതുപോലെ ഇന്ത്യയിലേക്ക് അവരെ ചങ്ങലയിൽ ബന്ധിച്ച്, ഇതൊരു ട്രംപിന്റെ മുന്നറിയിപ്പാണ്. നമ്മളെല്ലാം ഇന്ത്യക്കാരെല്ലാം ഇത്ര മാത്രമുള്ള വിലയുള്ള മൃഗങ്ങളാണ് എന്നാണ് ട്രംപ് ഇതിലൂടെ ഇന്ത്യക്കാരെ ബോധിപ്പിച്ചിരിക്കുന്നത്. അമേരിക്ക എന്ന തെമ്മാടി രാഷ്ട്രത്തെ, അവിടെ ഒരു തെമ്മാടിയാണ് പുതുതായി പ്രസിഡന്റായി വന്നിരിക്കുന്നത്. പക്ഷേ ആ തെമ്മാടിയെ നമ്മുടെ വിശ്വഗുരു വിശേഷിപ്പിക്കുന്നതോ my friend. അതെ, my ഫ്രണ്ടിന് തന്നെ ആദ്യ സമ്മാനം അമേരിക്കയുടെ യുദ്ധവിമാനമായ C-17-ൽ കൊടുത്തയച്ചിരിക്കുകയാണ്. 104 ഇന്ത്യക്കാരെയാണ് മൃഗീയമായി ഇത്തരത്തിൽ കൈകാലുകൾ ബന്ധിച്ച് ഇന്ത്യയിൽ എത്തിച്ചത്. ഇതിനെതിരെ ഇന്ത്യയിൽ വ്യാപകമായി പ്രതിഷേധമുണ്ടായപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വിദേശകാര്യമന്ത്രി വന്നു പറഞ്ഞതോ ഇതൊരു സാധാരണ സംഭവം മാത്രമാണെന്ന്. ഇതെങ്ങനെ സാധാരണ സംഭവമാവും? കൈകാലുകൾ ബന്ധിച്ച് ഇത്തരത്തിൽ ആളുകളെ കൊണ്ടുവന്നത് ഇന്ത്യ ചരിത്രത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യ സംഭവം മാത്രമാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ കുറിപ്പിറക്കാൻ കേന്ദ്ര സർക്കാർ ഈ സമയം വരെ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് ഇതൊരു സാധാരണ സംഭവം മാത്രമാണെന്നാണ്. ഏകദേശം നമ്മുടെ അറിവനുസരിച്ച് 2 കോടി ജനങ്ങളെയാണ് അമേരിക്ക ലോകവ്യാപകമായി ഇത്തരത്തിൽ ഡീപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു ശരാശരി സംഖ്യയെ സംബന്ധിച്ചിടത്തോളം ഇതിലൊന്നും വലിയ ആത്മാഭിമാന വ്രണമൊന്നും ഉണ്ടാവുകയില്ല. കാരണം ഒരു കൊളോണിയൽ ശക്തികൾക്കെതിരെയും പോരാടിയ പാരമ്പര്യം ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു വിദേശ രാജ്യത്തിനെതിരെ നിലപാട് എടുക്കുന്നതിൽ ഇവർ ഒന്ന് മടിക്കും. കാരണം ഇവരുടെ ഗുരുക്കന്മാർ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്ത ഭീരുക്കളാണ്. അതുകൊണ്ട് തന്നെ വിശ്വഗുരു മൗനം പാലിക്കുകയാണ്.
യഥാർത്ഥ ഇന്ത്യൻ പൗരന്റെ മനസ്സാണ് വേദനിച്ചിരിക്കുന്നത്. കാരണം അവരുടെ സഹോദരന്മാരെ, എല്ലാ ഭാരതീയരും സഹോദരി സഹോദരന്മാരാണെന്ന് പ്രതിജ്ഞ ചെയ്ത് വളർന്ന ഓരോ ഭാരതീയന്റെയും മനസ്സാണ് ആ ചങ്ങലകളിൽ വേദനിച്ചത്. പക്ഷേ ഈ വേദനകളൊന്നും ശരാശരി സംഘപുത്രന്മാർക്കോ സംഘികൾക്കോ ഉണ്ടാവുകയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൽപ്പിത ശത്രുക്കൾ, അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ശത്രുക്കൾ ആഭ്യന്തര ശത്രുക്കൾ മാത്രമാണ്. അവർക്ക് ഒരു വിദേശ രാജ്യത്തോടും പ്രത്യേകിച്ച് അവർ എന്ത് തന്നെ ചെയ്താലും, ഇന്ത്യക്കാരോട് എന്ത് തന്നെ ചെയ്താലും അവർക്ക് പ്രത്യേകിച്ച് വിരോധമോ വിദ്വേഷമോ ഉണ്ടാവുകയില്ല. കാരണം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ യുവാക്കളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചവരാണ് ഇവർ. ഒരു കൊളോണിയൽ ശക്തികൾക്കെതിരെയും പോരാട്ടത്തിന്റെ പാരമ്പര്യമില്ലാത്ത ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. എത്രയും പെട്ടെന്ന് ഇന്ത്യ ഗവൺമെന്റ് ശക്തമായ വിയോജനക്കുറിപ്പ് അമേരിക്കയിലേക്ക് അറിയിക്കണമെന്നും അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്നും എല്ലാ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്നു.